മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനത്തോടനുബന്ധിച്ച് വടക്കേക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണ സമ്മേളനം നടത്തി. മുൻ എം പി കെ പി ധനപാലൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനത്തോടനുബന്ധിച്ച് വടക്കേക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണ സമ്മേളനം നടത്തി. ബ്ലോക്ക് പ്രസിഡന്റ് ഫ്രാൻസിസ് വലിയപറമ്പിൽ അധ്യക്ഷത വഹിച്ച സമ്മേളനം മുൻ എം പിയും എ ഐ സി സി അംഗവുമായ കെ പി ധനപാലൻ ഉദ്ഘാടനം ചെയ്തു.
ശാസ്ത്ര സാങ്കേതിക രംഗത്തെ ഇന്ത്യയുടെ വളർച്ച, അത് ലോകത്തിന് തന്നെ അത്ഭുതപരമായി വിപ്ലവകരമായ മാറ്റത്തിലൂടെ ഈ രാജ്യത്ത് അദ്ദേഹത്തിനെ മുന്നോട്ട് നയിക്കാൻ കഴിഞ്ഞു. സ്വാഭാവികമായും ശാസ്ത്ര സാങ്കേതിക രംഗത്തുള്ള വൈദഗ്ധ്യമായ ഓരോ തീരുമാനങ്ങളും ഒരുപാട് വിമർശനങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ടാണ് അദ്ദേഹത്തിന് മുന്നോട്ട് പോകേണ്ടി വന്നത്. കമ്പ്യൂട്ടർവൽക്കരണം, ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ മുന്നോട്ട് പോകുമ്പോൾ ഇന്ത്യ രാജ്യം എവിടെ നിൽക്കുന്നു എന്ന ചിന്തയാണ് അദ്ദേഹത്തിന് ഇന്ത്യയെ ശാസ്ത്ര സാങ്കേതിക രംഗത്തേക്ക് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പ്രേരണയുണ്ടായത്. ഇന്ന് ലോകം മുഴുവൻ നമ്മുടെ കൈപ്പിടിയിലാണ്. നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോൺ നമ്മൾ അത് ഉപയോഗിക്കുമ്പോഴും ബന്ധപ്പെടുമ്പോഴും ലോകമായി ഏറ്റവും അടുക്കുകയാണ്, അടുത്തിടപഴകുകയാണ്. അതിന്.
P S Ranjith, P R Saijan, Anil Elias, M D Madhulal, Pradeep Mangad, C D Anil, V R Anirudhan, Augustine Alappad, U S Gopan, Usha Lakshmanan, K P Thresiamma, Binsi Solomon, K R Sreeraj, Arjun Madanan, Rajesh Moothakunnam, Jojo Manakkal, Sasidharan, Sophy Jojo, Jiji എന്നിവർ സംസാരിച്ചു.
ഇന്ത്യ എന്ന ഈ മഹാരാജ്യത്തെ ശാസ്ത്ര സാങ്കേതിക രംഗം ഉൾപ്പെടെ ലോകരാജ്യങ്ങളുടെ മുൻപന്തിയിൽ എത്തിക്കാനുള്ള ശ്രീ രാജീവ് ഗാന്ധിയുടെയും ഭാരതത്തിൻ്റെയും അടങ്ങാത്ത ആഗ്രഹങ്ങൾ വിരാമമിട്ടുകൊണ്ട് അദ്ദേഹത്തെ കൊല ചെയ്യപ്പെടുകയാണ് ഉണ്ടായത്. ആ ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി ശ്രീ രാജീവ് ഗാന്ധിയുടെ സ്മരണകൾക്ക് മുമ്പിൽ ബാഷ്പാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഈ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി.